ഹായ്, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമുക്കറിയാം, ഇവരുടെ സെഷൻസ് കോടതി രണ്ടാമതും ഇവരുടെ അക്കൗണ്ടുകൾ അറ്റാച്ച് ചെയ്തത് സ്ഥിരപ്പെടുത്തിയതിന് ശേഷം ഇവർ ഹൈക്കോടതിയിൽ അപ്പീൽ നൽകുകയുണ്ടായി. അപ്പീലിൽ ഇരുപത്തി ഒന്നാമത്തെ വാദമാണ് നാളെ നടക്കാൻ പോകുന്നത്. ഇരുപത് വാദത്തിലും കാര്യമായി ഇവരുടെ ബിസിനസ്സോ ഇവരുടെ ഇവർ ലീഗലാണോ എന്നുള്ള കാര്യങ്ങൾ കോടതിയിൽ വാദിച്ചിരുന്നില്ല. ഇരുപത്തി ഒന്നാമത്തെ വാദത്തിലും അതിന് സാധ്യതയില്ല എന്ന് തന്നെ പറയാം. കഴിഞ്ഞ പ്രാവശ്യം കോടതി കേസ് പരിഗണിച്ചപ്പോൾ എന്തുകൊണ്ട് ജൂലൈയിൽ ഇട്ട ഉത്തരവ് ബാങ്കുകൾ പാലിച്ചില്ല എന്നതിനെക്കുറിച്ചായിരുന്നു കൂടുതൽ സമയവും ചർച്ച ചെയ്തിരുന്നത്. അതുകൊണ്ട് തന്നെ ഇപ്രാവശ്യം ഏതൊക്കെ ബാങ്കുകൾ ട്രഷറിയിലേക്ക് മാറ്റും എന്നതിനെക്കുറിച്ച് മാത്രമായിരിക്കും. ഇവരുടെ ഓരോ ബ്രാഞ്ചിലെയും ഉയർന്ന ഉദ്യോഗസ്ഥൻ അഫിഡവിറ്റ് കൊടുക്കണമെന്നാണ് കഴിഞ്ഞ ദിവസം പറഞ്ഞിരുന്നത്. അപ്പോൾ നാളെ ഏതൊക്കെ ഉദ്യോഗസ്ഥൻ അഫിഡവിറ്റ് കൊടുക്കും, എന്താണ് അവരുടെ അക്കൗണ്ടുകൾ ട്രഷറിയിലേക്ക് മാറ്റാ മാറ്റാതിരിക്കാനുള്ള കാരണം എന്താണ് എന്നുള്ള കാര്യങ്ങൾ നാളെ കോടതിയെ ബോധിപ്പിക്കും എന്നുള്ളതാണ് കഴിഞ്ഞ പ്രാവശ്യത്തെ കോടതി നടപടികൾ വീക്ഷിച്ചതിൽ നിന്നും നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നത്. പിന്നെയുള്ളത് നാളെ മറ്റൊരു കേസ്, ഇവരുടെ ഉടമസ്ഥൻ, കെട്ടിടത്തിൻ്റെ ഉടമസ്ഥൻ കൊടുത്ത കേസും നാളെയായിരിക്കാം. അപ്പോൾ അത് ഇവരുടെ ലേലം ചെയ്യുന്നതിന് നിങ്ങൾക്ക് എന്തെങ്കിലും പറയാനുണ്ടോ എന്നുള്ളതാണ് കഴിഞ്ഞ ദിവസം എച്ച് കുര്യൻ സാർ ചോദിച്ചിരുന്നത്. അപ്പോൾ അതിനെക്കുറിച്ചും നടപടി ഉണ്ടാവുമെന്ന് വിചാരിക്കുന്നു. നാളെ മറ്റ് നടപടികളൊന്നും ഉണ്ടാവാൻ സാധ്യതയില്ല എന്നാണ് മനസ്സിലാകുന്നത്. അപ്പോൾ എന്തായാലും ഡിസംബറിലേക്ക് കേസ് കടന്നിരിക്കുകയാണ്. ഈ കമ്പനി അറ്റാച്ച് പ്രൊവിഷണൽ അറ്റാച്ച്മെൻറ്റ് ചെയ്തിരിക്കുന്നത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് നവംബർ ഇരുപത്തി ഒന്നാം തീയതിയാണ്. എന്തായാലും ഈ കമ്പനി പൂട്ടിക്കെട്ടിയിട്ട് നമുക്ക് രണ്ട് വർഷവും ആറ് ദിവസവും കഴിഞ്ഞു എന്ന് തന്നെ പറയാം. എന്നാലും ഇപ്പോഴും കമ്പനി ചെയ്തത് എന്തോ ദിവ്യപ്രവൃത്തിയാണ് എന്ന് കരുതുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. എന്നാലും ഒരുപാട് ആൾക്കാർക്ക് ഇപ്പോൾ രണ്ട് വർഷത്തിന് ശേഷം ചില ആൾക്കാർക്കൊക്കെ കാര്യങ്ങൾ മനസ്സിലായിട്ടുണ്ടെങ്കിൽ കൂടി അവരെയും ഈ ലീഡർമാർ, കോടിക്കണക്കിന് രൂപ ഉണ്ടാക്കിയ ലീഡർമാർ അവരെ പലതും പറഞ്ഞ് വിശ്വസിപ്പിക്കുകയാണ്. കേസ് കൊടുത്തു കഴിഞ്ഞാൽ പൈസ കിട്ടില്ല എന്ന് വരെ അവർ പറയുന്നു. എന്താണ് അവർക്കങ്ങനെ പറയാൻ, എന്തുകൊണ്ടാണ് അവർ അങ്ങനെ പറയുന്നത് എന്ന് മനസ്സിലാകുന്നില്ല. അത് തട്ടിപ്പ് നടത്താൻ വേണ്ടി മാത്രമാണ്, അവർക്കെതിരെ കേസ് വരാതിരിക്കാൻ വേണ്ടി മാത്രമാണ്, അവർ ഉണ്ടാക്കിയ കോടികൾ നഷ്ടപ്പെടാതിരിക്കാൻ വേണ്ടി മാത്രമാണ്.